അടിപൊളി കൊഞ്ച കേട്ടോ. ഏ ഉണ്ടോ, സൂപ്പർ കൊഞ്ച, അടിപൊളി കൊഞ്ച. നമസ്കാരം, L D and R D മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ പല ദിവസം ചൂണ്ട കെട്ടുക, അല്ലെ വള്ളിച്ചൂണ്ട കെട്ടുക, വലയിടുക, കൂട് മീൻകൂട് പൊക്കുക, ഇതൊക്കെയായിരുന്നു വീഡിയോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കരിമീൻ പെട്ടി പൊക്കാൻ പോവുകയാണ്. നമ്മൾ കുറേ ഏറെ നാളായല്ലോ കരിമീൻ പെട്ടി പൊക്കാത്ത വീഡിയോ പൊക്കുന്ന വീഡിയോ ഇടാതായിട്ട്. കാര്യം മറ്റൊന്നുമല്ല, പെട്ടിക്കകത്ത് മീൻ കുറവാണ് കിട്ടുന്നത്. പിന്നെ ഒത്തിരി പെട്ടിയൊന്നും നമുക്കില്ല, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പെട്ടിയേ ഉള്ളൂ. അപ്പം ആ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇടുന്നത്. പോവാം നമുക്ക്. അപ്പോൾ നമ്മൾ കപ്പ എടുത്തിട്ടുണ്ട് കണ്ടോ, കപ്പയാണ് നമ്മൾ പെട്ടിക്കകത്ത് കൊത്തുന്നത്. പിന്നെ നമ്മൾ പൊക്കാനുള്ള തോട്ടി, വേറെ പാത്രമൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ ഇത്രയും സാധനമാണ്. നമുക്ക് നേരെ പെട്ടി പൊക്ക പോവാം. നമ്മൾ പെട്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് അന്തരീക്ഷം നല്ല അന്തരീക്ഷമാണ്. പടിഞ്ഞാറെന്നാലും ചെറിയ കറുപ്പുണ്ട്, ചെറിയ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ പെട്ടി കിടക്കുന്ന പെട്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുക. പെട്ടി വീണിട്ടില്ല, അത് കണ്ടോ, മീനൊന്നും വന്നില്ല. മീൻ ഇല്ലെങ്കിലും ഒരു മുഴുത്ത അട്ടക്കൊക്കെ കയറിയിട്ടുണ്ട് കണ്ടോ. തീറ്റയൊക്കെ അതുപോലുണ്ട് ഇതിനകത്ത്. ഈ പെട്ടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ഇടാം.
പെട്ടി ഒന്ന് താഴോട്ട് ഒന്ന് പൊത്തോന്ന് ചെടിയെന്ന് ഒന്ന് വീണാൽ ആ പെട്ടിയുടെ ലോക്ക്, തീറ്റി വെച്ചിരിക്കുന്ന ലോക്ക് അങ്ങ് വീണു പോകും. അതുകൊണ്ടാണ് നമ്മൾ സാവകാശം വീഴുന്നതിന് വേണ്ടിയാണ് ഈ തോട്ടിയിൽ നമ്മൾ പയ്യെ ഇറക്കി വിടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത പെട്ടി നോക്കാം. നമ്മൾ പറഞ്ഞില്ലേ ചെറിയ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന്. മഴ ചാറുക, മഴ പെയ്യുക, അതായത് ഉടനെ തന്നെ പോകുന്ന വെയിലും ഉണ്ട്. നമുക്ക് ഇവിടെ ഈ പെട്ടി ഒന്ന് പൊക്കി നോക്കാം. മഴ മാറി കണ്ടോ? ഇപ്പൊ ചെറുതായിട്ടൊരു ഒന്ന് പെയ്തങ്ങനെ അങ്ങ് പോവുക. ഈ പെട്ടി വീണിട്ടുണ്ട്, പക്ഷെ ഈ പെട്ടിക്കകത്ത് ഒന്നുമില്ല. പെട്ടി നോക്കാം. പെട്ടി അങ്ങോട്ട് കണ്ടെത്തുന്നില്ല. പെട്ടി കിട്ടി, പെട്ടി വീണിട്ടുണ്ട്. ഇതിനകത്ത് മീനുണ്ട്. ഒരു കരിമീൻ പിള്ള, ഒരു കരിമീനും ഒരു കുറുവായി കണ്ടോ. തീറ്റയുണ്ടോന്ന് നോക്കട്ടെ. തീറ്റയില്ല. തീറ്റ കുത്താം. ഒഴുക്കിന് വെള്ളം തിരിഞ്ഞു പോവുക. കുറുവ കടന്ന് ഇങ്ങ് ചാടുക അല്ലേ? അതിനെ നമുക്ക് ഈ പടിയുടെ അടിയിലോട്ടിടാം. കരിമീന് അത്ര വലിയ കരിമീനല്ല, എന്നാലും തരക്കേടില്ല, ഇടത്തരം കരിമീനാണ് കിട്ടിയത്. ഇത് നമുക്ക് പടിയുടെ അടിയിലിടാം.
പെട്ടി ഇങ്ങനെ നമ്മളെ കറക്റ്റ് കറക്റ്റ് സ്ഥലം നമുക്ക് അടയാളമുണ്ട്, പക്ഷേ പെട്ടി എപ്പോഴും ഒരു പോലെ കിടക്കുകയില്ല. നമ്മൾ പൊക്കി വരുമ്പോൾ ഏത് ഭാഗത്താണ് കിടക്കുന്ന അവിടോട്ട് അങ്ങ് ഇടുകയാണ്. ആ കിട്ടി. നമ്മളീ കരിമീൻ പെട്ടി പൊക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഒരു പെട്ടിക്കകത്ത് മീൻ, ഇപ്പം പുറകിലത്തെ പെട്ടി വെക്കുമ്പോൾ അതിനകത്ത് മീനുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത പെട്ടിക്കകത്ത് മീൻ കാണും. കാര്യം ആ വശത്ത് അന്ന് മീൻ വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇതിനകത്തുണ്ടോ ഇല്ലെന്ന് നോക്കാം. ഇതിനകത്തുണ്ട്. ഇതിനകത്തൊരു കരിമീൻ ചെറുതാണ്, ഒരു കൊഞ്ചും. ഉണ്ടോ? തീറ്റയുണ്ടോന്ന് നോക്കട്ടെ. ഉണ്ടോ? തീറ്റയില്ല, നമുക്ക് കപ്പ കുത്തായത്. പെട്ടി നമ്മളിട്ട് ഇനി അടുത്ത പെട്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് പോവാം. ഇതിനെ അടിയിലിട്ടിടാം. അടയാളം നോക്കി നമുക്ക് എടുക്കാം. കിട്ടി. പെട്ടി വീണിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്തുണ്ട് ഒരു കുറുവായെ, ഒരു ആറ്റിയമ്പല്ലി. ഇതേ കണ്ടോ, ആറ്റിയമ്പല്ലി കണ്ടു. ആറ്റിയമ്പല്ലി നേരെ പടിക്കടിയിലോട്ടങ്ങ് പോയി. കുറുവായ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ പെട്ടി ഒരെണ്ണം ഇവിടെ ഉണ്ട്. ഇപ്പം നോക്കിയെടുക്കട്ടെ. ഉണ്ട്. മഴ വീണ്ടും പിന്നെയും പൊടിക്കാൻ തുടങ്ങി. പെട്ടി വീണിട്ടുണ്ട്.
മീനുണ്ട്. മുമ്പടാ, ഇതിനകത്ത് കൊഞ്ച ഉണ്ടോ? അടിപൊളി കൊഞ്ച. ഇതിനെ നമുക്ക് ഈ വള്ളത്തിലോട്ട് ഇട്ടാൽ ഇത് ചാടിപ്പോകും. നമുക്ക് പടിക്കടിയിലോട്ട് തന്നെ ഇടാം. ഇടയ്ക്ക് അത് ഇറങ്ങി വരും. ഇത് മഴ പിന്നെയും തുടങ്ങി. തീറ്റിയില്ല, നമുക്ക് തീറ്റി കുത്തി വേണം ഇവിടെ. അടുത്ത പെട്ടി നോക്കാം നമുക്ക്. പെട്ടി പെട്ടി വീണിട്ടുണ്ട്. സൂപ്പർ കരിമീന കണ്ടോ, നല്ലൊരു കരിമീന. ഇതിനകത്ത് കപ്പ കുറച്ച് ബാലൻസ് വന്നേ, മുഴുവൻ കപ്പയും തിന്നില്ല. ഇതും കുത്തി തീറ്റി കുത്തി കപ്പ കുത്തി ഇവിടെ തന്നെ നമ്മൾ ഇടുക. പെട്ടി നമ്മൾ ഇട്ട് ഈ കരിമീനെ, ഈ കരിമീൻ ഉണ്ടോ? അയ്യോ, ഇപ്പം അത് പോയേനെ, ഇപ്പം അത് തെന്നി പോയേനെ. അല്ല, ഇതിനെ പടിക്കടിയിലേക്ക് നമുക്ക് ഇടാം. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ കരിമീൻ തെന്നി പോയിട്ടുണ്ട്, ഒത്തിരി പ്രാവശ്യം പോയിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിൻ്റെ കയ്യെ മുള്ളു കൊള്ളും, അല്ലെങ്കിൽ അത് കയ്യിൽ നിന്ന് വഴുതി പോവും. കണ്ട് ഈ പെട്ടിയും വീണിട്ടുണ്ട്. ഇതിനകത്ത് മീനുണ്ട്, കരിമീനുണ്ട്. അടിപൊളി കൊഞ്ച കേട്ടോ. ഏ ഉണ്ടോ, സൂപ്പർ കൊഞ്ച. വെള്ളത്തിൽ ഇവിടോട്ട് ഇട്ടാൽ ഇത് ചാടിപ്പോവും. നമുക്ക് പടിക്കടിയിലോട്ട് തന്നെ ഇടാം. കരിമീൻ ചാടി ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് പൊക്കോ. നമുക്ക് തീറ്റി കുത്തായത്. പെട്ടി വീണ് വീണിരിക്കുക.
ഇതും വലിയ തരക്കേടില്ലാത്ത ഒരു കരിമീൻ വേണ്ട. എന്താ ഇതിനെ എങ്ങനെ ഇട്ടാലേ അവൻ ചാടിപ്പോവും. പഠിക്കടി പൊക്കോട്ടെ. ഇതിനകത്തെല്ലാം ചെറിയ കക്ക ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുക. നമ്മളിവിടെ ഇവിടാണ് ഒരു പെട്ടിയിട്ടിരിക്കുന്നത്. പെട്ടി അതും പെട്ടി വീണിട്ടുണ്ട്. നോക്കാം, കരിമീന് നല്ല സൂപ്പർ കരിമീൻ. എന്താ പിന്നെ നമ്മൾ ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നില്ല, പടിക്കടിയിലോട്ട് വിടാം, ചാടിപ്പോവും. ഇതുണ്ടോ ഇതിനകത്തൊക്കെ വന്ന കക്ക ഉണ്ട്, ഇന്ന് മാത്രം കക്കായ. പെട്ടി നമ്മൾ തീറ്റ കുത്തി, ഓ പൊത്തോന്ന് വീഴും. അത് അത് ചെന്ന് അടിച്ചെന്ന് വീണ്. നമുക്ക് പൊക്കിയിട്ട് നോക്കാം, അതിൻ്റെ അവസ്ഥയൊന്ന് നോക്കാം. ഇല്ല, ലോക്ക് പോയിട്ടില്ല. നമ്മുടെ ലാസ്റ്റ് പെട്ടിയാണ്. പെട്ടി വീണിട്ടുണ്ട്. മീൻ വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ മേല. അതിനകത്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇല്ല, ചെമ്മീനില്ല. ഇതിനകത്ത് ചപ്പ് കയറി വീണ് പോയതാണ്. ഞാൻ വിചാരിച്ചു ചെമ്മീനായിരിക്കും എന്നാണ് വിചാരിച്ചത്. അതിൽ ഈ പെട്ടി നമുക്ക് ഇതുപോലെ തന്നെ ഇവിടെ ഇടാം. തീറ്റി പോയിട്ടില്ല, തീറ്റിയുണ്ട്. ഇവിടെ ഇടുകയാണ്.
അപ്പോൾ നമ്മുടെ പെട്ടിയെല്ലാം പൊക്കിക്കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. ഓക്കെ, കൊഞ്ചിങ്ങനെ ചാടി ചാടി അത് അങ്ങനെ പോവും. ഇന്ന് നമുക്ക് കിട്ടിയ, നമ്മൾ പെട്ടി പൊക്കി കിട്ടിയ മീനാണ്. മൂന്ന് കൊഞ്ച്, നാല് കരിമീൻ, ഒരു ആറ്റിയമ്പല്ലി, കുറുവ എല്ലാം ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഞങ്ങളുടെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അവിടെ കൊഞ്ച് ഉണ്ടോ? അടിപൊളി കൊഞ്ച. കരിമീൻ എല്ലാം ജീവനോടെ കിടക്കുക. ഇത് നമുക്ക് ജീവനോടെ തന്നെ നമ്മുടെ പാത്രത്തിലിടണം. ഇതിനകത്ത് ഒരു കുറുവ ചത്തുപോയെന്ന് തോന്നുന്നു. ഒരു ചത്തുപോയി. ഒരു ചെറിയ കരിമീൻ വെള്ളത്തിൽ ഇതിനെ വിട്ടേക്കാം അല്ലേ? കുറുവ ജീവനുണ്ട്. ഇത് നമുക്ക് അത് ചത്തുപോയി. ഇത് നമുക്ക് പെട്ടിക്കകത്ത് കൂട്ടിനകത്ത് ഇടാനൊക്കത്തില്ല.